ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ കാണാനിടയായി. അതെന്താണെന്ന് വെച്ചാൽ പ്രവാസികളെ സംബന്ധിച്ചിട്ടാണ്. പ്രവാസികൾ ഗൾഫിൽ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. അതെന്താണെന്ന് വെച്ചാൽ അവർ എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതും ഓരോരുത്തർ ആ തട്ട് തട്ടായിട്ടുള്ള കട്ടിലുമ്മൽ കയറി കിടക്കുന്നതും പിന്നെ എല്ലാവരും കൂടി വട്ടളഞ്ഞിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതും അതിലിടയ്ക്ക് ഒരാൾക്ക് ഉറങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് വയ്യായ വരുന്നത്, ആ വയ്യായ വന്നിട്ട് അയാളേനെ എല്ലാവരും കൂടി ഓടി വന്ന് അവരുടെ മുഖത്തുള്ള ആ ബേജാറൊക്കെ കാണുന്ന വേണം. അപ്പോൾ കാരണം അതൊരു വീഡിയോ ആണെങ്കിൽ പോലും നമുക്ക് നമ്മളുടെ മനസ്സിനെ ഭയങ്കരമായിട്ടത് പിടിച്ചുലയ്ക്കും ഭയങ്കരമായിട്ട്. അത് എന്താണെന്ന് വെച്ചാൽ അവർ ഈ വയ്യാത്ത ആളേനെ എല്ലാവരും കൂടി താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതും അത് തിരിച്ചു വന്ന് അയാൾക്ക് വയ്യായ മാറി അയാൾ തിരിച്ചു വന്ന് എല്ലാവരെയും നോക്കി ഇങ്ങനെ തൊഴുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനെ ഭയങ്കരമായിട്ട് അതൊരു എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു വിഷമം തന്നു. കാരണം പ്രവാസികളുടെയൊക്കെ ഒരവസ്ഥയാണത്. അവർ നാട്ടിലുള്ള ഉറ്റവരെയും ഉടയവരെയൊക്കെ വിട്ടിട്ട് അവർ പ്രവാസ ലോകത്ത് ജീവിക്കുക. അവർ നമ്മളുടെ സഹോദരന്മാരും മക്കളും എല്ലാവരും ഉണ്ടാവും അതിൽ. നമ്മളുടെ നാടിൻ്റെ എന്താ പറയുക, കാശ് വരുന്നതിൻ്റെ നാടിൻ്റെ പുരോഗമനത്തിൻ്റെ വലിയൊരു ഭാഗമാണ് അവർ. അവരുടെ പൈസയാണ് നമ്മളുടെ നാട്ടിൽ വലിയൊരു രക്ഷ. അങ്ങനെയുള്ള അവർ അവിടെ കിടന്ന് അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് നമുക്ക് ഓരോരുത്തർക്കും പൈസ നാട്ടിലേക്ക് അയച്ചു തരുന്നത്. ആ പൈസ കൊണ്ട് ചില ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ചില സ്ത്രീകളായാലും മക്കളായാലും അവരത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കണ ആ പൈസയും കൊണ്ട് എന്തൊരു ചൂടാണ് അവിടുത്തെ അവസ്ഥ, എന്തൊരു കാലാവസ്ഥയാണ് അവിടുത്തേക്ക് അവസ്ഥ. അത്രയും വലിയൊരു കാലാവസ്ഥയിൽ അവിടെ ജീവിച്ച് നാട്ടിലെ നമുക്കൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസയാണത്. ആ പൈസ നമ്മളിവിടെ ചില ആൾക്കാർ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ചില ആളുകൾ അവർക്ക് ആ പൈസ ചിലവാക്കുന്നതിനൊന്നും യാതൊരു മടിയില്ല. എങ്ങനെ ലാവിഷായിട്ട് വേണമെങ്കിൽ അവർ ചിലവാക്കും. ഇവർ പാവങ്ങൾ പ്രവാസികൾ അവിടെ കിടന്ന് ചിലപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതെ കണ്ട് നേരം പോലെ കഴിക്കാതെ കണ്ടാവും ആ പൈസ നമുക്ക് നാട്ടിലേക്ക് അയച്ചു തരുന്നത്. അത് ഇവിടെ ചിലവാക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അത് അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈസ നമുക്ക് അയച്ചു തരണേന്നും അത് ഓരോ പൈസ അതിൽ ചിലവാക്കുമ്പോഴും അവരിത്രയും കഷ്ടപ്പെട്ടിരുന്ന പൈസയാണ്. അപ്പം അതുകൊണ്ട് നമ്മളത് ഭയങ്കര സൂക്ഷിച്ച് വേണം ചെലവഴിക്കാൻ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. മക്കൾക്കൊക്കെ കാശ് കൊടുത്തയക്കുമ്പോൾ ഗൾഫിലൊക്കെ ഉള്ള രക്ഷിതാക്കളുടെ മക്കൾക്കൊക്കെ കാശ് വീട്ടിൽ നിന്ന് കൊടുത്തയക്കുമ്പോൾ അതിനൊന്നും അവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പിള്ളേർക്ക് പൈസ കൊടുക്കുന്ന രക്ഷിതാക്കളുണ്ട്. പക്ഷെ അതും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക അതെല്ലാതും. പിന്നെ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ അത്രയും എന്താ പറയുക, ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങളുണ്ടായി അതിൽ പങ്കെടുക്കുക, ഒരു സന്തോഷമുള്ള കാര്യമായാലും ഒരു സങ്കടമുള്ള കാര്യമായാലും ഒന്നും അവർക്ക് നാട്ടിലെ കാര്യങ്ങൾക്ക് ഒന്നിനും പങ്കെടുക്കാൻ പറ്റാതെ കൊണ്ടാണ് അവരവിടെ ജീവിക്കുന്നത്. നേരം വെളിച്ചായ ജോലിക്ക് പോണു, വൈകുന്നേരം തിരിച്ചു വരുന്നു. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വായിക്ക് രുചിയായിട്ടൊന്നും ആവില്ല ചിലപ്പോഴും, മിക്കപ്പോഴും. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി അവർ കഴിക്കണു, രാത്രി കിടന്നുറങ്ങണു, വീണ്ടും നേരം വെളിച്ചായ വീണ്ടും ജോലിക്ക് പോണു. അത് എത്ര മണിക്കൂറാണ് പണിയെടുക്കണേന്ന് അത് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. എത്ര മണിക്കൂർ പണിയെടുക്കണ്ടാവും, എങ്ങനത്തെ പണിയാണ് ചെയ്യുന്നത്, എത്രത്തോളം ബുദ്ധിമുട്ടുള്ള പണിയാണ്, അതൊന്നും അവർ നാട്ടിൽ അറിയിക്കുന്നുണ്ടാവില്ല. എനിക്കത് കണ്ടപ്പോൾ, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എൻ്റെ മോനും ഒരു പ്രവാസിയാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അങ്ങനെ നമ്മൾ അവർ പണിയെടുത്ത് അങ്ങനെ ഉണ്ടാക്കി തരുന്ന കാശാണെന്ന് ആലോചിച്ച് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അവർക്ക് നാട്ടിൽ വരുന്ന കാലത്ത് ജീവിക്കാൻ മനസ്സമാധാനത്തോടെ ജീവിക്കുക. അത്രയും കാലം കഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്ന ഒരു പ്രവാസിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി വെക്കുക നാട്ടിൽ. പൈസയുടെ കാര്യത്തിലായാലും അതെ, അവർക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു ജീവിതത്തിനുള്ള പൈസ എമൗണ്ട് നമ്മൾ മാതാപിതാക്കളായാലും ഭാര്യമാരായാലും അത് നമ്മൾ കണ്ടെത്തണം. കാരണം അവർക്കായിട്ട് അവരൊന്നും ഉണ്ടാക്കണില്ല. അവരവർക്ക് വയസ്സ് കാലത്തേക്ക് വെച്ചിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. കിട്ടിയത് 10 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ 9 രൂപ നാട്ടിലേക്ക് അയച്ചിട്ട് 1 രൂപയുടെ മുകളിലാണ് അവർ ജീവിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ ഒരു ജീവിതമാവും അവരുടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും പ്രവാസികളുടെ നമ്മളുടെ സഹോദരന്മാരും മക്കളും രക്ഷിതാക്കളും ഒക്കെ ആവും അവിടെ ഉണ്ടാവുക ഓരോരുത്തരുടെയും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അവരവിടെ കഷ്ടപ്പെടുന്ന മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ പൈസയുടെ കാര്യങ്ങൾ. അവരയച്ചു തരുന്ന ഓരോ പൈസയ്ക്കും അത്രയും മൂല്യമുണ്ടെന്ന് കണക്കാക്കിയിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. തിരിച്ചു വരുമ്പോൾ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സാമ്പത്തികാവസ്ഥ ഉണ്ടാക്കി വെക്കുക, അതും ചെയ്യണം നമ്മൾ. വലിയ കുറേ പൈസ ഉണ്ടാക്കി വെക്കണമെന്നല്ല പറയുന്നത്. അത്യാവശ്യം അവർ തിരിച്ചു വന്നാൽ വീണ്ടും കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ജീവിതം ആവരുത് അവരുടെ. അതെങ്കിലും നമ്മൾ ചെയ്തു വെക്കണം.
ഞാൻ എൻ്റെ മോനോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാണ്ട് എന്നും പൈസ മോൻ അയക്കരുത്. മോൻ്റെ ഭക്ഷണമൊക്കെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കഴിച്ചിട്ട് അതിൻ്റെ ബാക്കി പൈസ അമ്മയ്ക്ക് അയച്ചു തരണ്ടോന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുമാതിരി ഇനിയുള്ള പ്രവാസികളൊക്കെ അങ്ങനെ ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ അത് ധൂർത്തടിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരവരുടെ ജീവിതം നോക്കുക, അവരവരുടെ സേഫ് നോക്കുക, അങ്ങനെ ചെയ്യണം. കാരണം വീട്ടിലുള്ളവരിത് മനസ്സിലാക്കണില്ലെങ്കിൽ പിന്നെ അവരാർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? ഞാൻ എൻ്റെ മോനോട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മോൻ്റെ ജീവിതം ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിച്ചിട്ട് മോൻ്റെ ഇതിനനുസരിച്ച് അത് വിചാരിച്ചിട്ട് പൈസ ധൂർത്തടിക്കണമെന്നല്ല ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് അനുസരിച്ചുള്ളൊരു എമൗണ്ട് നീ അയച്ചാൽ മതി. അമ്മയ്ക്കിവിടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിൻ്റെ ജീവിതം അവിടെ നീ നോക്കിയിട്ട് വേണം പൈസ അയക്കാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുമാതിരി ഓരോ പ്രവാസികളുടെ അമ്മയും ഭാര്യമാരും അവരത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ പൈസ ഉണ്ടാക്കണതെന്നുള്ള വിചാരത്തിൽ അവരവരുടെ മക്കൾക്ക് ചിലവാക്കാൻ കൊടുക്കുക, അവരവർ ചിലവാക്കുക. അവർക്ക് തിരിച്ചു വരുമ്പോൾ മനസ്സമാധാനമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കാനുള്ള അന്തരീക്ഷം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.